ഹലോ നമസ്കാരം. എല്ലാവരും ഇപ്പോൾ പ്രവീൺ പ്രണവ് ഇഷ്യൂ വളരെ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ 2 ദിവസം അല്ലെങ്കിൽ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഇത്രയും നല്ലൊരു ഫാമിലി അത് വീണ്ടും അത് റീയുണൈറ്റഡ് ആയിട്ട് പോട്ടെ, അവർ തമ്മിലുള്ള ഇഷ്യൂസൊക്കെ ചെറിയൊരു ഫാമിലി പ്രോബ്ലം ആയിരിക്കാം, അതിങ്ങനെ വീർപ്പിക്കേണ്ട കാര്യമില്ല. നമുക്ക് എത്രയും റിയലിസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ ഇത്രയും നാളായിട്ട് ഇത്രയൊരു എന്താ പറയണ്ടേ, 4 മില്യൺ സബ്സ്ക്രൈബർ ഉള്ളൊരു ചാനൽ, സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണ്. അപ്പം അവർ നമ്മളോട് ഇത്രയും കാലം കാണിച്ചതൊന്നും ഫേക്ക് ആയിരിക്കില്ല, സത്യമായിരിക്കും. അവർ നമ്മൾ വിശ്വസിച്ച് സ്നേഹിച്ച് കൂടെ കൊണ്ട് നടന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ നടന്നതൊക്കെ നമ്മൾ അറിഞ്ഞു, അതൊക്കെ ഫേക്കായിരുന്നു. ഇത്രയും നാളും അവരുടെ behind the scene, behind the family അതിൽ നടന്ന ഇഷ്യൂസൊക്കെ വളരെ ഭീകരമായിട്ടുള്ളതും നമ്മുടെ മനുഷ്യാവകാശം, അതായത് ഒരു സ്വാതന്ത്ര്യമില്ലായ്മ, തുറന്ന് സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ കുറേ കാലങ്ങളായിട്ട് ജീവിച്ചു പോകുന്നൊരു ഫാമിലി ആയിരുന്നു. അതിൻ്റെ പ്രവീൺ മൃദുല എന്നുള്ളത് അവരുടെ ഒരു കപ്പിളായിട്ട് കല്യാണം കഴിച്ച അന്ന് മുതൽ അവർ വീട്ടിൽ തനിയെ നമ്മുടെ സീരിയൽസിലൊക്കെ കണ്ടുവരുന്ന അമ്മായി അമ്മ പോര് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഫാമിലി മൊത്തത്തിൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കുറേ കാര്യങ്ങൾ, ഇൻസിഡൻസ് ഒക്കെ എണ്ണി എണ്ണി പറയുകയുണ്ടായി. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ആ ഫാമിലിയിൽ നടന്നത്. പക്ഷെ നമ്മുടെ മുമ്പിൽ ഒരിക്കൽ പോലും അവർ അതൊന്നും പുറത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫാമിലി ഇഷ്യൂ ഷെയർ ചെയ്യാതെ അവരുടെ ഹാപ്പിനെസ്, അവരുടെ ഡാൻസ്, അവരുടെ നല്ല നല്ല മൊമെൻറ്റ്സ് മാത്രമാണ് നമ്മളെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഇന്നത്തെ ഈ ഒരു പ്രവീണിൻ്റെ വീഡിയോയോട് കൂടിയിട്ട് എൻഡ് ആവുകയാണ്. ശരിക്കും വലിയൊരു സൊസൈറ്റി നേരിടുന്ന പല വീടുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറയുന്ന കാര്യം അവിടെ വളരെ ക്ലിയർ കട്ട് എവിഡൻസോട് കൂടിയിട്ട് നമ്മുടെ മുമ്പിലേക്ക് പ്രവീൺ തുറന്ന് കാണിക്കുകയുണ്ടായി. പിന്നെ കൂടാതെ ആ വീട്ടിൽ ഇത്രയും കാലം അവരനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു ടോർച്ചറിങ്, അല്ലെങ്കിൽ കപ്പിൾസ്, ഭാര്യയും ഭർത്താവും, അമ്മായി അമ്മ അല്ലെങ്കിൽ അമ്മായി അച്ഛൻ, അവരുടെ മറ്റ് ഫാമിലി ബന്ധുക്കൾ, ഇവരൊക്കെ പുതിയ വന്നു കയറുന്ന ഒരു പെൺകുട്ടിയോട് ചെയ്യാവുന്ന അല്ലെങ്കിൽ കാലക്രമേണ അല്ലെ കാലാന്തരങ്ങളായിട്ട് നടന്നു വരുന്ന പോരുകൾ അല്ലെങ്കിൽ കുശുമ്പ് കുന്നായ്മ ഒക്കെ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ള സത്യങ്ങൾ കൂടി ഇവിടെ വിളിച്ചു പറയുകയാണ്. അപ്പം അതിൻ്റെ പേരിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ ഇഷ്യൂ വലുതായി വലുതായി വലിയൊരു ഭൂകമ്പം അവിടെ സംഭവിച്ചു. ശാരീരികമായിട്ടും മാനസികമായിട്ടും വലിയ തോതിൽ അക്രമം നേരിടേണ്ടി വന്ന ദമ്പതികളാണ് ഇന്ന് നമ്മളോട് സംസാരിച്ചത്. അത് ചെറിയൊരു യൂട്യൂബിൽ മാത്രം ഒതുങ്ങുന്നൊരു കേസ് മാത്രമായിട്ട് അതിപ്പോൾ പോകുന്നില്ല. അവിടെ ഇപ്പം എല്ലാം ഉണ്ട്. ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനം അവിടെ നടക്കുന്നു, ഗാർഹിക പീഡനം അവിടെ നടക്കുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് വന്നൊരു പെൺകുട്ടിക്കെതിരെ നടക്കേണ്ട പല ആക്രമണങ്ങളും അവിടെ നടന്നിട്ടുണ്ടായിരുന്നു ആ വീട്ടിൽ. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് റിവീലായിരിക്കുന്നത്. വളരെ ഷോക്കിംഗ് ആണ്. എല്ലാവരും, ഞാനടക്കമുള്ള പല ആൾക്കാരും അവരുടെ ഇത്രയും കാലമുള്ള ഓഡിയൻസ് ഒക്കെ ഇപ്പം അവരെ ഈ ഫാമിലി ഇഷ്യൂ കണ്ടിട്ട് ഇങ്ങനെ വാ പൊളിക്കുകയാണ്. ഇങ്ങനെയായിരുന്നു ആ ഫാമിലി, ഇത്രയും കാലം നമ്മളൊക്കെ കൊതിച്ച് നമ്മുടെയൊക്കെ വിഷ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു കുടുംബമാണോ ഇങ്ങനെ ഇത്രയൊക്കെ അതിൽ. അപ്പം നമുക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കാവുന്നതാണ് ഇപ്പം ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ചാനൽസിലൊക്കെ നമ്മൾ കാണുന്ന ഒരു ചിരിച്ച മുഖമായിരിക്കണം എന്നില്ല, എല്ലാ ഫാമിലിയിലും ഇഷ്യൂസൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മളെല്ലാം അങ്ങ് കണ്ണും അടച്ചിട്ട് ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ചാനൽ വിശ്വസിക്കേണ്ട കാര്യമില്ല. അവർ നമ്മളോട് ഒരു എന്താ പറയേണ്ട ഒരു ഫേക്ക് കാര്യങ്ങളാണ് നമുക്ക് അത് ആസ് യൂഷ്വൽ അത് മേ ബി അത് എല്ലാം വെട്ടി തുറന്ന് കാണിക്കാൻ പറ്റില്ലല്ലോ സൊസൈറ്റിക്ക് മുമ്പിൽ. പക്ഷെ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയയിലെ കപ്പിൾസിനെ കണ്ടിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ഫാമിലീസിനെ കണ്ടിട്ട് മറ്റ് ആൾക്കാരിങ്ങനെ കമ്പയർ ചെയ്ത് പറയുന്നു, നോക്കൂ അങ്ങനെ ഇങ്ങനെ. പക്ഷെ അതൊന്നും അല്ല സത്യം എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങളും കൂടിയാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഞാൻ പറയുന്നു ഇതൊരു ചെറിയൊരു യൂട്യൂബിലേക്ക് മാത്രം ഒതുക്കാതെ അത് കാര്യമായിട്ട് സീരിയസ് ആയിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷനോട് കൂടി പ്രവീൺ ഇനി ആ വീട്ടിലേക്ക് തിരിച്ചു കയറണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഒരു പ്രൊട്ടക്ഷനോട് കൂടിയിട്ടും പോലീസിലോ മറ്റോ അറിയിച്ചിട്ടും വീട്ടിലേക്ക് തിരിച്ചു കയറുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒബ്വിയസ്ലി ഇതിൻ്റെ മറുവശം ഇനിയിപ്പോൾ നാളെ മറ്റന്നേ ആയിട്ട് വീഡിയോസൊക്കെ ആയിട്ട് വന്നേക്കാം, പ്രണവിൻ്റെ വീഡിയോസായിട്ട്. എന്തായാലും അവർ പറയും അടി നടന്നു എന്നാണ്, ഒരു വീട്ടിൽ ഒക്ടോബർ 27-നോ മറ്റോ അടി നടന്നു എന്നാണ് പ്രവീണിൻ്റെ വീഡിയോയിൽ പറയുണ്ടായത്. അപ്പം എന്തായാലും മറുവശവും കൂടി അവർക്കും അടി കിട്ടിയിരുന്നു, അല്ലെങ്കിൽ അവർക്കും മാനസികമായിട്ട് ശാരീരികമായിട്ട് അടി കൊണ്ടിരുന്നു എന്നുള്ള വീഡിയോ ആയിട്ട് എന്തായാലും നെക്സ്റ്റ് ടൈം അവരും വരും. എന്താ പറഞ്ഞാൽ രണ്ട് കൈ കൂട്ടിയിടിക്കാതെ എന്തായാലും അവിടെ ഒരു അടി നടക്കില്ല. അപ്പോൾ അവർക്കും പെയിൻഫുൾ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ അവരും വന്ന് സംസാരിക്കുമായിരിക്കാം, വരട്ടെ. അപ്പോൾ ഇത് ചെറിയൊരു പ്രശ്നമല്ല, പക്ഷെ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് ഇത്, എവിടം വരെ പോവും, എന്താണ് അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ മറ്റ് ആൾക്കാർക്ക് പറയാം, മറുവശത്തിന് എന്താണ് പറയാനുള്ളതെന്നൊക്കെ നമുക്ക് കേൾക്കാം. പക്ഷേ ഇവിടെ ഒരു വലിയൊരു പോയിന്റ് ഉണ്ട്, സെപ്പറേറ്റ് ആവുന്നതാണ് നല്ലത് എന്നുള്ളൊരു വലിയ ഇപ്പോൾ നന്നായിട്ട് പോകാൻ പറ്റുന്നൊരു ഫാമിലിക്ക് ഒരുമിച്ച് പോവാം, ഇൻ കേസ് അവിടെ ഒരു കല്ല് കടി ഉണ്ടെങ്കിൽ. ഇത് എല്ലാം എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക കുടുംബത്തിലും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. അവർ ഒരു അച്ഛൻ അമ്മ മക്കൾ എന്നുള്ളൊരു ഫാമിലിയിലേക്ക് ഒരു കുട്ടി കൂടി, ഒരാൾ കൂടി ജോയിൻ ചെയ്യുമ്പോൾ, ഇപ്പോൾ ആരാണോ മാരേജ് ചെയ്തത് അപ്പോൾ അയാൾ വരുന്ന പെൺകുട്ടിയോട് നല്ല രീതിയിൽ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ സ്നേഹം അങ്ങോട്ട് പോകുമ്പോൾ തീർച്ചയായും നമ്മുടെ അച്ഛനും അമ്മയ്ക്കും അതായത് ബ്രദറിനൊക്കെ അതിന്നൊരു ഫീലാവുക.
സ്നേഹം അങ്ങോട്ട് പോകുന്നു. അതൊക്കെ ഇങ്ങനെ കാലാന്തരങ്ങളായിട്ട് അല്ലെങ്കിൽ തലമുറകൾ കൈമാറി വന്നിട്ടുള്ളൊരു സംഭവമാണത്. അത് മാറാനും പോകുന്നില്ല, അത് മാറുമില്ല, അതിനി കണ്ടിന്യൂ ചെയ്ത് പോവേ ഉള്ളൂ. അത് ഏത് തലമുറയായാലും ഏത് ജനറേഷനായാലും അതിനുള്ള ബെസ്റ്റ് സൊല്യൂഷനാണ് നമ്മൾ സ്പ്ലിറ്റ് അല്ലെങ്കിൽ വേറെ നമുക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ളൊരു ഫ്രീഡം എടുത്തിട്ട് താമസിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കല്യാണം കഴിഞ്ഞ കപ്പിൾസിന് കൊടുക്കുക. എല്ലാവരും അവരവരുടെ ഒരു അവർക്കും ജീവിക്കാനുള്ളൊരു അവസരം, അവർക്ക് സന്തോഷമായിട്ട് അവർക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാനുള്ളൊരു സെപ്പറേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ അവരും മാറി താമസിക്കട്ടെ. ഇപ്പോൾ എല്ലാവരും കല്യാണം കഴിച്ച് വരുമ്പോൾ അത് വേറൊരു ഫാമിലിയാണ്, തീർച്ചയായും അതൊരു വേറൊരു ഫാമിലി ആയിട്ട് അവിടെ മാറുകയാണ്. അപ്പം കുറച്ച് ഒരു ഡിസ്റ്റൻസ് ഇട്ട് താമസിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് എനിക്ക് പറയാൻ തോന്നുന്നത്. എല്ലാവരും അവർക്ക് എല്ലാവരും ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു ഫാമിലി ഒരുമിച്ച് അല്ലാതെ ഫാമിലി ഒരിക്കലും അതൊരു തെറ്റിപ്പിരിയലോ അല്ലെങ്കിൽ അച്ഛനമ്മയില്ല വേർതിരിവോ അതൊന്നും അല്ല. ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഭാര്യയ്ക്കും ഭർത്താവിനും താമസിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം, ഒരു അല്ലെങ്കിൽ ഒരു സ്പേസ്, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഒരു സ്പേസ് കിട്ടുന്ന രീതിയിൽ അവരൊരു മാറി താമസിക്കാനുള്ളൊരു ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളതാണ് എനിക്ക് ഇനിയുള്ള പുതിയ പുതിയ ഭാര്യ ഭർത്താക്കന്മാർ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാരായാലും കല്യാണം കഴിച്ച് ടോർച്ചറിങ് അനുഭവിക്കുന്നവരായാലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്. നമ്മൾ സഫർ ചെയ്ത് ഒറ്റ ലൈഫേ ഉള്ളൂ. അപ്പോൾ സങ്കടപ്പെട്ട് സഫർ ചെയ്ത് അങ്ങനൊരു എല്ലാവരും കൂടി ഒത്തു പോകണം എന്നുള്ള രീതിയിൽ സഹിച്ച് പിടിച്ച് കടിച്ച് തൂങ്ങി ജീവിക്കേണ്ട ഒരാവശ്യമില്ല. റെൻറ്റഡ് ഹൗസ് ആണെങ്കിൽ റെൻറ്റഡ് ഹൗസ് മാറി താമസിക്കുക, ചെറിയൊരു വാടകയാണെങ്കിലും ജീവിച്ച് കാണിക്കുക, അതിനുള്ള പേയ്മെൻറ്റ് കൊടുത്തിട്ട് ജീവിക്കാനുള്ളൊരു വകയുണ്ടാക്കുക, അല്ലെങ്കിൽ വാടക കൊടുത്തിട്ടാണെങ്കിലും സമാധാനത്തോടെയുള്ള ജീവിക്കാനുള്ളൊരു അവസരം എല്ലാവരും ഉണ്ടാക്കുക, ഒരു സ്പേസ് അവരവരുണ്ടാക്കുക. ഇങ്ങനെ സഫർ ചെയ്ത് അതൊരു എന്തായാലും ഈ ഫാമിലി എന്നുള്ളത് അതൊരു ഒരു ഒരു ബേർഡനായിട്ട് പലരുടെയും തലയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ എല്ലാവരും ഒന്ന് പുറത്തിറങ്ങും. ഇപ്പോൾ ഇവരുടെ ഫാമിലി ശരിക്കൊരു ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന തന്നെ പല ആൾക്കാർക്കും നമുക്ക് മീഡിയ ഒരു നമുക്ക് തിരിച്ച് നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ലെസൺ അതിൽ നിന്ന് പഠിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ് ഈ മീഡിയ പബ്ലിക്കിലേക്ക് പുറത്തു വിടുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ എല്ലാവരും ഓരോ പഠിക്കും, ഓരോരോ പാഠം, ഇങ്ങനെയാണ് നമുക്ക് ഇത് ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാം, ഇങ്ങനെ ചെയ്ത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഈ ഫാമിലി തന്നെ ഇപ്പോൾ സമൂഹത്തിന് കൊടുത്തൊരു ഒരു സന്ദേശം അതാണ്, ഒരു മെസ്സേജ് അതാണ്. എല്ലാവരും അവരവരുടെ സ്പേസ് കണ്ടെത്തി അവരുടെ സ്വാതന്ത്ര്യം കണ്ടെത്തിയിട്ട് മാറി താമസിക്കുക. ഒരു ഫാമിലിയായിട്ട് എല്ലാവരും മാറും. ഇപ്പം അച്ഛനമ്മ അനിയനാണെങ്കിൽ അതൊരു ഫാമിലിയാണ്. ഭാര്യ ഭർത്താവ് കുട്ടി വരുമ്പോൾ അതൊരു വേറൊരു ഫാമിലിയാണ്. ഓക്കെ, മാറി താമസിക്കട്ടെ, മാറി താമസിക്കട്ടെ. അത് ഒരിക്കലും ഒരു അച്ഛനമ്മ മകൻ ബന്ധത്തിന് ഒരു സ്റ്റോപ്പ് ആയിരിക്കില്ല. അവർ വീണ്ടും പലപ്പോഴും കാണാനുണ്ടാവട്ടെ. ആ സ്നേഹം നിലനിൽക്കണമെങ്കിൽ ബെസ്റ്റ് സൊല്യൂഷൻ മാറി താമസിക്കുക എന്നുള്ളതാണ് എനിക്ക്. മീൻസ് എല്ലാവരും അല്ല പറയുന്നത്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഒരിക്കലും അത് മൂടി മൂടി സഫർ ചെയ്ത് ഇങ്ങനെ സപ്രസ് ചെയ്ത് ജീവിക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളും ഇത്രയും വലിയൊരു സീരിയസ് ഇഷ്യൂ കമൻറ്റായിട്ട് അറിയിക്കും. നിങ്ങളുടെ വാല്യുബിൾ കമൻസൊക്കെ ആയിട്ട് ഈ വീഡിയോൻ്റെ അടിയിൽ പറയൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, ഇനി ഇതിനൊരു എൻഡ് ഉണ്ടാവട്ടെ എത്രയും പെട്ടെന്ന്. ഇവരുടെ ഭാഗത്താണ് ശരിയെങ്കിൽ സത്യം ജയിക്കട്ടെ. ഒരുപാട് ആൾക്കാർ ഇവരെ മനസ്സിലാക്കട്ടെ എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ എൻ്റെ ആണ്. ഇനി ഇതുപോലുള്ള റിയാക്ഷൻ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye, see you.